നമസ്കാരം, Vedanta Vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊന്നിനും തന്നെ ഒരു സൊല്യൂഷൻ ഇല്ലാതെ നിങ്ങളിങ്ങനെ അലയുകയാണെങ്കിൽ ഇതിനെല്ലാം കാരണം കുറേയൊക്കെ നിങ്ങളുടെ ചിന്തകൾ കൂടിയാണ്. നിങ്ങളൊരു കാര്യം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്നിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇനി ആരൊക്കെ വിചാരിച്ചാലും ആ ഒരു കാര്യം നടക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു കാര്യം ഞാൻ ഈ ഞാൻ വിചാരിച്ച് ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തിയിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്ന് കിട്ടും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന പെട്ടെന്ന് നടക്കുവാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനുമുള്ള ചാൻസസ് കൂടുതലാണ്. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുന്നവർക്കും ആഗ്രഹങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്നത് വേറൊരു കൂട്ടരെ കുറിച്ചാണ്. അവർ ഏതൊരു കാര്യത്തിനെ എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്ന ആളുകൾ. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ അവരെപ്പോഴും ഇങ്ങനെ ഓരോ പരാ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓ, എനിക്ക് ഇത്ര പൈസയുടെ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതം എപ്പോഴും ഇങ്ങനെയൊക്കെയാണ്, ഇതിനൊരിക്കലും ഒരു സമാധാനം കിട്ടില്ല എന്നൊക്കെ അവർ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ള കൂട്ടരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾ വിശ്വസിച്ചിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൂടി ഒന്ന് ക്രമീകരിക്കുക പ്രാർത്ഥനയോടൊപ്പം. അതുപോലെ ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു പ്രശ്നത്തിനും ഉത്തരം ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പല ഉത്തരങ്ങളും നിങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പല ഉത്തരങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേർക്കപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ കണ്ടെത്തി കഷ്ടപ്പെടുന്ന ആ ഒരു സമയം കുറയ്ക്കുവാനാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതൊരു പ്രശ്നത്തിനുമുള്ളൊരു പരിഹാരം ഇവിടെ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഏത് പ്രശ്നമായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരൊറ്റ വാക്ക് കൊണ്ട് തന്നെ, ഈ ഒരു വാക്ക് നിങ്ങൾ എവിടെ എഴുതി വെച്ചാലും നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടക്കും. നിങ്ങളുടെ ജീവിതത്തിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തരാൻ കഴിവുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന് തടസ്സമുള്ളവരുടെ കല്യാണം നടക്കും, ജോലിക്ക് തടസ്സം നേരിടുന്നവർക്ക് ജോലി തടസ്സം മാറിക്കിട്ടും, ലോൺ കിട്ടാതെ ഒരുപാട് പേരെൻ്റെ അടുത്ത് വരുന്നത് ലോൺ കിട്ടാൻ തടസ്സമുള്ളവരുണ്ട്. എല്ലാ പേപ്പറുകളും ഓക്കെ ആണെങ്കിൽ കൂടി ലോൺ കിട്ടാൻ തടസ്സങ്ങളുള്ളവരുണ്ട്. അതൊക്കെ മാറുവാനും വളരെ നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വാക്കാണ് ഇത്. ക്ലീം എന്ന് പറയും. അത് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം.
ക്ലീം എന്നുള്ളത് നിങ്ങളത് എഴുതി ഒരു പേപ്പറിൽ പച്ച മഷി കൊണ്ട് എഴുതി നിങ്ങളുടെ വാലറ്റിൽ, നിങ്ങൾ പൈസ വെക്കുന്ന പേഴ്സിൽ, നിങ്ങൾ പൈസ വെക്കുന്ന ഡ്രോയറിൽ, പൈസ വെക്കുന്ന നിങ്ങളുടെ അലമാരയിൽ, എവിടെയൊക്കെ ആയാലും അവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. പേഴ്സിൽ വെക്കുമ്പോൾ എല്ലാവരും പറയും ആ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ നിങ്ങൾ ആ പേഴ്സ് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ആ ഇരിക്കുന്ന ഈ ഒരു പേപ്പറെ തൊടാതിരിക്കുക, അതല്ലെങ്കിൽ ആ ഒരു പേപ്പറിനെ ടച്ച് ചെയ്യുന്നതിലേ ഉള്ളൂ കുഴപ്പം, അല്ലെങ്കിൽ ഈ ഒരു കർമ്മം ആ ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുക. ഇത് എല്ലാ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴും ഈ പേപ്പർ മാറ്റുവാൻ നോക്കുക. കാരണം ഇതിൻ്റെ എനർജി കുറഞ്ഞ് കുറഞ്ഞ് പോകും. നമ്മൾ ഏതൊരു കാര്യമായാലും ഇപ്പോൾ ഒരു ചൂടായി പഴുത്തിരിക്കുന്ന ഒരു ലോഹം കുറേ നേരം നിങ്ങൾ പുറത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് പതിയെ പതിയെ പോകും അല്ലേ? അതുപോലെയാണ് നമ്മൾ ഈ പൂജ ചെയ്യുന്ന യന്ത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം തന്നെ അതിന് ആ ഒരു ചാർജ് എന്ന് പറയുന്നത് പതിയെ പോയി തുടങ്ങും. പോയി തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? ഒന്നുകിൽ അതിനെ നമ്മൾ റീചാർജ് ചെയ്യും, ഒന്നുകൂടെ ചാർജ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ പുതിയതെടുക്കും. അപ്പം എല്ലാ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴും പുതുതായിട്ട് എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ പേഴ്സിനകത്ത് അത് ഒട്ടിച്ച് വെക്കുവാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ടേപ്പ് എങ്ങാനും വെച്ചിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇളകി താഴെ വീഴുകയോ നിങ്ങൾ അറിയാതെ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യില്ല. അതിന് നിങ്ങൾക്കുള്ള യോഗം, അതായത് നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാനുള്ള യോഗമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അത് ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു എനർജിയെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് ഇത് നിങ്ങൾ കാണുന്ന രീതിയിൽ ഒട്ടിച്ചു വെച്ചിട്ട് നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പിട്ട് അതിനെ നോക്കി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇതിനെ ചാർജ് ചെയ്ത് വെക്കുമ്പോൾ ഈ വെള്ള പേപ്പറിനകത്ത് പച്ചമഷി കൊണ്ട് ക്ലീം എന്ന് എഴുതിയതിന് ശേഷം ആ പേപ്പറിനെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പേപ്പർ നമ്മുടെ കൈയുടെ രണ്ടിൻ്റെയും നടുക്ക് വെച്ചിട്ട് കൈകൾ തമ്മിലൊന്ന് ഉരസുക. ആ ഒരു ചൂട് ആ ഒരു പേപ്പറിനകത്ത് വരണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആഗ്രഹം നടക്കേണ്ടത്, ആ നടക്കേണ്ട ആഗ്രഹം മനസ്സിൽ ഓർത്തിട്ട് ഈ പേപ്പറിനെ നിങ്ങളുടെ പേഴ്സിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിൽ ക്യാരി ചെയ്യാവുന്നതാണ്. എവിടെയാണോ വെക്കേണ്ടത് അവിടെ കൊണ്ടുവെക്കുക. ശുദ്ധിയും വൃത്തിയുമായിട്ട് നോക്കാൻ ശ്രമിക്കുക. ഇതാണ് ഈ ക്ലീം ഉപയോഗിക്കേണ്ട രീതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലീം എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതായത് ധ്യാനത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് ഓ എന്ന് പറയുന്നത് പോലെ തന്നെ ക്ലീം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മന്ത്രം ചൊല്ലി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പേരും നാളും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വരാഹി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. നന്ദി.